ഈ ബിഗ് ബോസ് കാണുന്ന ആൾക്കാരെല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു. നമ്മുടെ ബിഗ് ബോസിലെ അനീഷിന്റെ ഏറ്റവും വലിയ ആരാധികയായിരുന്നല്ലോ നമ്മുടെ bbumma. അപ്പൊ bbumma എന്തുകൊണ്ടാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് അനീഷിന് പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ട് അതിനെക്കുറിച്ചിട്ട് ഒരു അഭിപ്രായം പോലും പറഞ്ഞില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ, അതായത് bbummaയുടെ പ്രേക്ഷകരും അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ അനീഷിന് പത്ത് ലക്ഷം രൂപ കിട്ടിയതിൽ അനുമോളുടെ ആ ഒരു അതൃപ്തി അല്ലേ, അതായത് ബിഗ് ബോസിലെ വിന്നറായിട്ടുള്ള അനുമോൾക്ക് പോലും കിട്ടാത്ത അത്രയും അംഗീകാരമാണ് ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുള്ള അനീഷിന് കിട്ടുന്നത്. കാരണം മൈജി തന്നെ അനീഷിന് വീട്ടിലേക്കുള്ള സകലമാന സാധനങ്ങളും എത്തിച്ചു കൊടുത്തിട്ട് പല സ്ഥലങ്ങളിലും അനീഷിന് കിട്ടുന്ന ഒരു സ്വീകാര്യത അനുമോൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. അനുമോൾക്ക് ഒരുപാട് ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിൽ നിന്ന് അനീഷിന് കിട്ടുന്ന ആ ഒരു പിന്തുണ അനുമോൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സത്യസന്ധമായ രീതിയിൽ aneesh ഈ ഗെയിമിൽ കളിച്ചു, പക്ഷെ അനീഷിനെ മനഃപൂർവ്വം ചവിട്ടി താഴ്ത്തിയിട്ടാണ് അനുമോൾക്ക് ഈ കപ്പ് കൊടുത്തതെന്നുള്ളത് ഇത് കാണുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അനീഷിന് കോൺഫിഡന്റ് ഗ്രൂപ്പ് പത്ത് ലക്ഷം രൂപ കൊടുത്തപ്പോഴത്തേക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് കാണുന്ന ആരാധകർ മുഴുവൻ ഏറ്റെടുത്തത് അനീഷാണ് ബിഗ് ബോസ് വിന്നർ എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണേലും ഈ ഒരു സംഭവം വന്നപ്പോഴത്തേക്ക് നമ്മുടെ bbumma ഒരു വീഡിയോയുമായിട്ട് ഇപ്പൊ വന്നിട്ടുണ്ട്. ആരാധകരുടെ അഭിപ്രായം മാനിച്ചിട്ടാണ് bbumma ഇതിനൊരു അഭിപ്രായം പറയുന്നത്. നമുക്ക് എന്താണ് bbumma അനീഷിന് പത്ത് ലക്ഷം രൂപ കിട്ടിയതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്ന് നോക്കിയിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
മാ ഓറഞ്ച് ജ്യൂസ് മതി കേട്ടോ.
എന്തുവാടാ? ഓറഞ്ച് ജ്യൂസും മുന്തിരി ജ്യൂസും ഒന്നും ഇല്ല ഇവിടെ. ഇതെന്തോ ജ്യൂസ് കടയാന്നാ?
അത്
നീ മാങ്ങ ജ്യൂസേ ഉള്ളു ഇവിടെ.
ഇത് വൈലന്റ് വൈലന്റ് ആവുന്നതിനാ
ഇവിടെ മാങ്ങയേ ഉള്ളു. നീ ഇന്നലെ ദുൽഖറിന്റെ ശാന്ത കാണാൻ പോയപ്പോ എന്നെ കൊണ്ടുപോയാ?
ശാന്തല്ല കാന്ത
ആ എന്നാ എന്നെ കൊണ്ടുപോയില്ലല്ലേ. ഇനി മമ്മൂക്കാടെ പിന്നെ കാവല് വരുമ്പോ എന്നെ കാണാൻ കൊണ്ടുപോകണം.
കാവല. ഇവരെന്തൊക്കെ പറയുന്നത്? അമ്മ കാവലൻ അല്ല, ഇത് കളങ്കാവൽ.
ആ എന്തൊരു കാലെങ്കിലും ആവട്ടെ, അത് വരുമ്പോഴത്തേക്ക് എന്നെ കാണാൻ കൊണ്ടുപോകണം.
അമ്മ നിങ്ങൾ അനീഷിന് പത്ത് ലക്ഷം രൂപ ഇട്ടിട്ട് നിങ്ങളൊന്നും പറഞ്ഞില്ലെന്നും പറഞ്ഞ് ഒരുപാട് പ്രേക്ഷകർ ചോദിച്ചു.
അത് അത് പത്ത് ലക്ഷം രൂപ കിട്ടി എനിക്ക് ഭയങ്കര സന്തോഷമല്ലയോടാ. അത് അതിനെക്കുറിച്ച് ഞാൻ പറയാം.
അത് മാത്രമല്ല നിങ്ങൾ അതിനെ കുറിച്ചൊന്നും പറയണ്ടായിരുന്നു.
നീ വീഡിയോ എടുക്കാൻ വന്നാലല്ലേ എനിക്ക് പറയാൻ പറ്റുമോ?
അത് ശരി, ഇപ്പൊ എന്റെ മണ്ടേ കൊണ്ടിടോ?
അനീഷ് പിന്നെ അനീഷ് പുറത്തില്ലയോടാ.
അതാ പുറത്തുള്ള അനീഷിന്റെ കാര്യം അനീഷല്ലേ പറയണ്ടത്.
അനീഷ് പുറത്ത് ബിഗ് ബോസിന് ഉള്ളിൽ നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ അനീഷിന്റെ കാര്യം പറഞ്ഞാ മതി.
അതി
അനീഷ് പുറത്തുള്ളപ്പോ അനീഷ് ലൈവിൽ എല്ലാ കാര്യങ്ങളും പറയുന്നു. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാരും പ്രേക്ഷകർ കേട്ടോണ്ടി, പ്രേക്ഷകരെല്ലാം നിനക്ക് പേടിയാവുന്ന
ആ പിച്ചാത്തി അവിടെ വെച്ചിട്ട് സംസാരിക്കും, അല്ല ഇങ്ങനെ കൈയിട്ട് കറക്കിക്കൊണ്ടിരിക്കില്ലേ.
പ്രേക്ഷകരെല്ലാരും കണ്ടോണ്ടും കേട്ടോണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിൽ ഞാൻ പിന്നെ പറയണ്ടല്ലോ.
അത് മാത്രമല്ല അത് മാത്രമല്ല ഒരുപാട് ആളുകൾ പറഞ്ഞ് എന്താ ഉമ്മായ മിസ് ചെയ്യുന്ന നമ്മുടെ വീഡിയോ കാണുന്നില്ലെന്ന്. കല്യാണ വീഡിയോ ഉദ്ഘാടനത്തിന്റെ കില്ലി കണ്ടുള്ളൂ, അല്ലാതെ ഇതുപോലെ കണ്ടില്ലല്ലോ.
അല്ല, കല്യാണത്തിന്റെ ഉദ്ഘാടനത്തിന്റെ എല്ലാം നമ്മൾ ഓരോ വീഡിയോകളും ദിവസം എടുക്കുമല്ലേ. നീ വന്ന് പിടിക്കണം, പിടിച്ചാലല്ലേ ഒക്കത്തുള്ളൂ. ഞാൻ തന്നെ തന്നെ പിടിക്കാൻ എനിക്കറിയാവോ?
അതിന് ബിഗ് ബോസ് തീർന്നില്ലേ? നിങ്ങൾ ആരുടെ കുറ്റം പറയും പിടിച്ച?
നിന്റെ കുറ്റം പറയാൻ എന്തെല്ലാം കിടക്കുന്നു. നീ ക്യാമറയും കൊണ്ടുപോവാ, ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം, ജനങ്ങൾ കേക്കട്ട്.
അയ്യേ, എന്തോ ഉമ്മ ഇങ്ങനെ പറയും നിങ്ങള്?
പിന്നെ നിന്റെ കുറ്റങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഞാൻ നാളെ തൊട്ട് അതെല്ലാം പറയും.
മാങ്ങ ജ്യൂസുള്ള
മാങ്ങാ ജ്യൂസേ ഉള്ളൂ,
ഓറഞ്ചടിക്കാൻ പറ്റുമോ?
ഓറഞ്ച് ഇല്ല.
കാവലിന് കൊണ്ടുപോവാ.
ഇനി മമ്മൂക്കയുടെ പടം കാണാൻ പോകുന്നതേ ഉള്ളൂ, പിന്നെ lalettan ന്റെ.
ഉമ്മ നിങ്ങളെന്ത് ഫുള്ള് വയലന്റ് ആയിട്ടിരിക്കുന്നത്?
അല്ല, നീ ഇന്നലെ സിനിമയ്ക്ക് പോയപ്പോ എന്നെ കൊണ്ടുപോണ്ടേ?
ആ സിനിമയ്ക്ക് പോകുമ്പോ കൊണ്ടുപോകാത്തതിനാണോ ദേഷ്യപ്പെടുന്നത്?
അല്ല, ഒട്ട ഒറ്റയ്ക്ക് അങ്ങനെ പോയി തോന്നിയാസം പോലെ കാണുന്നതാണോ മര്യാദ? തള്ളയെ കൊണ്ടുപോണ്ടേ?
തള്ളെ സിനിമയ്ക്ക് കൊണ്ടുപോയത് തള്ളേല് എവിടെയെങ്കിലും യാത്ര വല്ലതും പോയതോ എന്തേലും ഇതാക്കി പിന്നെ പറയാം സിനിമയ്ക്ക് പോയത് കൊണ്ടുപോയില്ല.
മമ്മൂക്കാടെയും lalettan ന്റെയും പടം വരുമ്പോ എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ നീ വിവരം അറിയാൻ പോന്നെ.
ഇപ്പൊ മനസ്സിലായല്ലോ, ബിഗ് ബോസ് അല്ലാതെ ഇവരുടെ വീഡിയോ എടുത്താലും മൊത്തം ഞാനുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
ഒരുപാട് പ്രശ്നങ്ങൾ പ്രേക്ഷകരെ, ഇവന്റെ കുറ്റങ്ങൾ ഒരുപാട് പറയാനുണ്ട്.
ബിഗ് ബോസ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ.
ഞാൻ പുറകെ അതും പറഞ്ഞുകൊണ്ട് വരും.
ഞാൻ എടുത്താലല്ലേ പറയത്തുള്ളൂ.
എടുക്കണം നീ.
ഉം, എടുക്കട്ടെ.
സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ബിഗ് ബോസുമാരുടെ വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിനൊരു ചെറിയൊരു റിലാക്സേഷനൊക്കെ കിട്ടും. കാരണം ഇതൊരു സ്ക്രിപ്റ്റഡ് വീഡിയോ ഒന്നും അല്ല. ബിവിമ അത് മനസ്സിൽ നിന്ന് അങ്ങ് തുറന്നങ്ങ് പറയാം. അപ്പൊ അനീഷിന് പത്ത് ലക്ഷം രൂപ കിട്ടിയതിൽ ബിവിമയുടെ അഭിപ്രായം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അതേ അഭിപ്രായം തന്നെയാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അനീഷിന്റെ കാര്യത്തിൽ പറഞ്ഞത്, ബിഗ് ബോസിന്റെ ഇതിൽ. കാരണം കോൺഫിഡന്റ് ഗ്രൂപ്പ് ഈ പത്ത് ലക്ഷം രൂപ അനീഷിന് കൊടുത്തപ്പോൾ തന്നെ ബിഗ് ബോസിനകത്ത് കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും പൊളിച്ചടിക്കുക എന്നുള്ളതാണ് ആ ഒരൊറ്റ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. കാരണം ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ്. ബിഗ് ബോസ് ആർക്ക് കൊടുക്കണമെന്ന് ഓൾറെഡി അവർ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അത് അവർ കൃത്യമായിട്ട് അത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് മലയാളികൾ ഇനി കാണണോ വേണ്ടേന്നൊക്കെ ഉള്ള അഭിപ്രായങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇനിയിപ്പം സീസൺ എയ്റ്റ് വരുന്നുണ്ട്. വരുമ്പോഴത്തേക്കും ഇത് തന്നെയായിരിക്കും. ഏതെങ്കിലും ഒരു മരവണ്ടന് അവർ കൊടുക്കും. കാരണം രണ്ടാ സീസൺ ആറില് ഒരു മര പൊട്ടനാണ് അവർ ഈ സാധനം എടുത്ത് അങ്ങോട്ട് കയ്യിലോട്ട് വെച്ച് കൊടുത്തത്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും അവർ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരാൾക്ക് ഈ സാധനം കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും ബി വി മ പറയാനുള്ളത് അത് മുഖത്ത് നോക്കി പറയും. അടുത്തൊരു ബി വി മയുടെ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും എല്ലാവർക്കും ബൈ.